Wisdom Global Islamic Mission.
ആരും കാണാത്ത റൂമിൽ സ്വന്തം വാതിലിന്റെ കുറ്റി നന്നായി ഇട്ടതിന്റെ ശേഷം ബ്രോഡ്ബാൻഡ് കണക്ഷനുള്ള തന്റെ വീട്ടിലെ തന്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിലെ ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനിൽ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വരികൾക്കു വേണ്ടി തിരയുന്ന അക്ഷരങ്ങളും അക്ഷരങ്ങൾ പിന്നീട് വാചകങ്ങളായി മാറുന്നതും ആ വാചകങ്ങൾക്കനുസരിച്ച് നമ്മൾ പിന്നെ സെർച്ച് ചെയ്യുമ്പോൾ ലോഡ് ചെയ്തു വരുന്നതും പിന്നീട് നമ്മൾ കാണുന്നതും ആസ്വദിക്കുന്നതുമൊക്കെ വീണ്ടും രണ്ടാമത് കൊണ്ടുവരപ്പെടുന്ന ഒരു ലോകമുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു രംഗത്ത് രക്ഷപ്പെടാൻ സാധിക്കുക. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. അവരെ ജനങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാനും ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനും അവർ പദ്ധതി ഉണ്ടാക്കുന്നു. എന്താ പദ്ധതി? വാതിൽ കുറ്റിയിടുന്നു, ശബ്ദം കുറക്കുന്നു, ഫാൻ ഇടുന്നു, അല്ലെ? എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്യുന്നു. പബ്ലിക് സ്ഥലത്ത് വെച്ചിട്ട് എന്താ കാര്യം? എന്റെ ഉമ്മാക്കും ഉപ്പാക്കൊന്നും ഇത് അറിയില്ല. അവര് വരുമ്പോ ഞാനത് മിനിമൈസ് ചെയ്തിട്ടിട്ട് ഞാൻ എന്റെ സിസ്റ്റത്തിൽ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യസ്തഖ്ഫൂന മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അവർ ഒളിപ്പിച്ചു വെക്കുന്നു. പക്ഷേ വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, റബ്ബിന്റെ അടുത്തുനിന്ന് ഒളിപ്പിച്ചു വെക്കാൻ സാധ്യമല്ല, അല്ലേ? നിരന്തരം നിരീക്ഷിക്കുന്ന വീക്ഷിക്കുന്ന ക്യാമറകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇരുണ്ട രാവിന്റെ മറവിൽ പോലും നമ്മെ നിരീക്ഷിക്കുന്ന ക്യാമറകളുടെ കണ്ണുകൾക്ക് മുന്നിലാണ് നമ്മൾ, CCTVകൾക്ക് മുന്നിലാണ് നമ്മൾ. അതാണ് ആവർത്തിച്ചിവിടെ ഓതിയായത്ത് ഫവജദൂ മാ അമിലു ഹാളിറ, ചെയ്തത് മുഴുവൻ ഹാജരാക്കപ്പെടും. കീബോർഡിൽ തപ്പുന്നതും കീബോർഡിൽ തപ്പിയത് അക്ഷരങ്ങൾ വാക്കുകളായി മാറുന്നതും വാക്കുകൾ വാചകങ്ങളാകുന്നതും അവസാനം അത് ലോഡ് ചെയ്യുന്നതും തന്റെ മുന്നിൽ വരുന്നതും അത് കണ്ടാസ്വദിക്കുന്നതുമൊക്കെ വിചാരണക്ക് വരും. അവിടെ ആരാ കാണുക? അവിടെ കോടാനക്കോടി മനുഷ്യർ ഇതിന് സാക്ഷിയാകുമെന്ന ചിന്തയാണ്. ആ ചിന്ത മാത്രമാണ് രക്ഷാമാർഗം. മനസ്സിലായില്ലേ? ഇതിനൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗം എന്താ അറിയോ? ഇപ്പോൾ ഞാൻ പ്രോഫ്കോണിലാണ് പങ്കെടുക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടതുപോലെ, ഇത് ഒരു ശനിയാഴ്ചയാണ് എന്ന് ബോധ്യപ്പെട്ടതുപോലെ എനിക്ക് ബോധ്യപ്പെടണം, മണ്ണിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റ് വരും. ചതൽപുറ്റുകളിൽ നിന്ന് വെളിച്ചം കാണുമ്പോൾ പാറ്റകൾ പാറിയെത്തുന്നത് പോലെ എന്നെ പുനർജനിപ്പിക്കുകയും ഞാൻ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നൊരു ലോകമുണ്ട്. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, നുരുമ്പിയ എല്ലുകളിൽ നിന്ന് ഞാൻ പുനർജനിക്കും. ഏത് തിന്മയാണെങ്കിലും അടിസ്ഥാനപരമായ രക്ഷാമാർഗം അതാണ്. അതാണ് സ്വഹാബത്തിനെ രക്ഷിച്ചത്. വൈദൽ മൗദത്ത് സുഇലത്ത് ലി അയ്യിദം മിൻ ഖുത്ലത്ത്. ഉപ്പച്ചിയെ, എന്തിനാണ് ഉപ്പച്ചിയെ എന്നെ കൊന്നത് എന്ന് പരലോകത്തുനിന്ന് നിങ്ങളോട് ചോദിക്കും എന്ന ഒരു വാചകം കേട്ടപ്പോ കിടുങ്ങിപ്പോയി അവര്. സ്വന്തം ഭാര്യയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പറിച്ചെടുത്തവൾ പെണ്ണാണെങ്കിൽ എലിയെ തല്ലിക്കൊല്ലും പോലെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ട് തിരിച്ചു പോന്ന മനുഷ്യർക്ക് കുറ്റബോധത്തിന്റെ മനോവേദനകളുടെ ജീവിതം മുഴുവൻ വേട്ടയാടിയ ദുരന്തപൂർണമായ അനുഭവങ്ങളുടെ ആ മാനസികാവസ്ഥ സമ്മാനിച്ച മെസ്സേജ് എന്താണോ ആ മെസ്സേജിന് മാത്രമേ പോൺ സൈറ്റുകളിലും നമ്മുടെ കണ്ണിനെ പിൻവലിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രോഫ്കോണിന്റെ വേദിയിൽ വരികൾക്ക് തീപ്പാറുമ്പോൾ, മനസ്സിനെ പൂർണ്ണമായും നന്മയിൽ കേന്ദ്രീകരിക്കുമ്പോൾ, മനസ്സ് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മനസ്സ് മൗനപൂർവ്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി ഞാനില്ല, ഇല്ല, ഇല്ല, ഒരിക്കലും ഞാനില്ല എന്ന്. പക്ഷെ ഇത് കഴിഞ്ഞ് ഗൂഗിൾ എന്ന ചതിയൻ, ഗൂഗിൾ എന്ന സെർച്ച് എഞ്ചിൻ, നമ്മുടെ കീബോർഡിലെ അക്ഷരങ്ങൾ അത് ഇനിയും വരും സുഹൃത്തുക്കളെ. നമ്മളെ മാറുന്നുള്ളൂ, നമ്മുടെ കീബോർഡ് മാറുന്നില്ല. നമ്മളെ മാറുന്നുള്ളൂ, നമ്മുടെ സെർച്ച് എഞ്ചിൻ മാറുന്നില്ല. നമ്മളെ മാറുന്നുള്ളൂ, നമ്മുടെ ക്യാമ്പസ് മാറുന്നില്ല. അത് പ്രത്യേകം ഓർക്കുക.
Wisdom Global Islamic Mission.